ബാലയും അമൃതയും ഒരു സമയത്ത് മലയാളത്തിൽ ഏറ്റവുമധികം ആരാധകരുള്ള താരജോഡികളായിരുന്നു. ശേഷം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം മലയാളികൾക്ക് അറിവുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ആദ്യമായി വിവാഹമോചനത്തിന്റെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അമൃത പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. എൻ്റെ ഇഷ്ടത്തിന് നടത്തിയ ഒരു വിവാഹമായിരുന്നു ഇത്. പക്ഷേ നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് ബാലചേട്ടൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തിരുന്നു എന്നത്. അപ്പോഴും വീട്ടുകാർ ഇത് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും എൻ്റെ ഇഷ്ടമാണ് ഈ വിവാഹം മുന്നോട്ട് കൊണ്ടുപോയത്. പല ദിവസങ്ങളിലും ഞാൻ ആ വീട്ടിൽ ചോര തുപ്പി കിടന്നിട്ടുണ്ട്. ഒരുപാട് അടിയും ഇടിയും കൊണ്ടിട്ടുണ്ട്. ഉപദ്രവം കൂടി വന്നപ്പോൾ മകളെ ബാധിച്ചു തുടങ്ങിയപ്പോൾ ആ വീട്ടിൽ നിന്ന് ഓടിയതാണ്. കോടികൾ എടുത്തുകൊണ്ടല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നഷ്ടപരിഹാരം ചോദിച്ചിരുന്നു. പക്ഷേ മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ബാലചേട്ടൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നും ഞാൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിൻ്റെ ആഘാതം വലുതായിരുന്നു. ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാകുന്നതുകൊണ്ട് ചികിത്സയിലായിരുന്നു. ശരീരത്തിലെ പാടുകൾ കളയാൻ ഇന്നും ചികിത്സ ചെയ്യുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ. കോടികളുണ്ടെങ്കിൽ ഞാൻ എന്നേ സ്വന്തമായൊരു വീട് വച്ചേനെ. എൻ്റെ മകൾ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതാണെന്നാണ് എല്ലാവരും പറയുന്നത്. കോടതിയിൽ നിന്ന് മകളെ വലിച്ചിഴച്ചാണ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. ഇതെല്ലാം അവൾ അനുഭവിച്ചതാണ്. ഇതിൽ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തുവെന്ന് പറയുന്നതിലെ അർത്ഥം എന്താണ് എൻ്റെ മലയാളി ചേട്ടന്മാരെ, ചേച്ചിമാരെ? നൂറുകണക്കിന് ആളുകൾ കണ്ട രംഗമാണ് അത്. കുട്ടിക്കാലത്തുണ്ടാകുന്ന ദുരനുഭവങ്ങൾ എല്ലാവർക്കും ഓർമ്മയില്ലേ? അവൾ കുഞ്ഞായിരിക്കുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ജോലിക്കാരാണ് അവൾക്ക് ഒന്നും സംഭവിക്കരുതെന്ന് കരുതി എടുത്തുകൊണ്ടു പോയിരുന്നത്. ഇവരെല്ലാം വിവാഹമോചനത്തിന്റെ സമയത്ത് സാക്ഷി പറഞ്ഞിരുന്നു. 14 വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു പ്രണയബന്ധത്തിലായി. ഒരുപാട് വർഷത്തിന് ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടായി. അത് നന്നായി പോകണേ എന്ന് കരുതിയാണ് തുടങ്ങിയത്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഇത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ പരസ്പര ധാരണയോടെ വേർപിരിഞ്ഞു. അതിൻ്റെ പേരിലും ഞാൻ ഏറെ വേദനിച്ചു. എന്നാൽ അതേസമയം ബാലചേട്ടനും വിവാഹം കഴിച്ചിരുന്നു. അതിന് ആർക്കും ഒരു കുഴപ്പവുമില്ല. ഞാനുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. ജീവിച്ചു പോകാൻ അനുവദിക്കണം. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ മകളെ സൈബർ ബുള്ളിങ് ചെയ്യരുത്. ആ കുഞ്ഞിനെ വേദനിപ്പിക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.